യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഓരോ ദിവസവും ദൈവവചനം ശ്രദ്ധിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ആ വചനത്തിലേക്ക് തന്നെ തന്നെ സമർപ്പിക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികളുണ്ട്, കുടുംബങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്.
ായവരെ, ശ്രദ്ധിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ആ വചനത്തിലേക്ക് സമർപ്പിക്കുന്ന ലക്ഷക്കണക്കിന് വ്യക്തികളുണ്ട്, കുടുംബങ്ങളുണ്ട്, ആവശ്യങ്ങളുണ്ട്.
ഇതെല്ലാം നമുക്കൊന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
ദൈവമേ, വചനം കേൾക്കുന്ന, ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെയും ഞങ്ങൾ ഓർക്കുന്നു, ഓരോ കുടുംബങ്ങളെയും ഞങ്ങൾ ഓർക്കുന്നു, ഓരോ സമർപ്പിച്ച ഓരോ വിഷയങ്ങളെയും നിയോഗങ്ങളെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
കേൾക്കുന്ന ഓരോ ഞങ്ങൾ ഓർക്കുന്നു, കുടുംബങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു, ഓരോ വിഷയങ്ങളെയും നിയോഗങ്ങളെയും ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
ഈ വചനം സ്നേഹത്തോടെ ദൈവരാജ്യ വളർച്ചയ്ക്കായി ശുശ്രൂഷ അയച്ചു കൊടുക്കുന്നവരുണ്ട്.
വചനം സ്നേഹത്തോടെ കൊടുക്കുന്നവരുണ്ട്.
എന്നിട്ട് ഫോൺ വിളിച്ച് പറയും, ഇത് കേൾക്കണം കേട്ടോ എന്ന്.
വിളിച്ചു പറഞ്ഞു കേൾക്കണം കേട്ടോ എന്ന്
അങ്ങനൊക്കെ പറഞ്ഞ് ഈ ശുശ്രൂഷയെ, ഈ ദൈവരാജ്യ വളർച്ച എത്രയോ പേർക്കാണ് വചനം അനുഗ്രഹമായി മാറിയത്.
ശുശ്രൂഷയെ ദൈവരാജ്യം പേർക്കാണ് മാറിയത്.
എത്രയോ പേരാ ഈ വചനത്തിലൂടെ ജീവിതത്തെ അനുഗ്രഹത്തിലേക്ക് കയറിയത്.
എത്രയോ പേരാ ജീവിതത്തെ കയറിയത്.
ദൈവം തന്ന ഒരനുഗ്രഹമല്ലേ ഇത്?
അനുഗ്രഹമല്ലേ?
നമുക്ക് ദൈവത്തോട് നന്ദി പറയാം.
നന്ദി പറയാം.
വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ, കുഞ്ഞുങ്ങളെ, മാതാപിതാക്കളെ എല്ലാവരെയും ഓർക്കുന്നു.
എല്ലാവരെയും ഓർക്കുന്നു.
ആ വീടിരിക്കുന്ന സ്ഥലം, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന നിങ്ങളുടെ വീട് അനുഗ്രഹിക്കപ്പെടട്ടെ.
വീട് അനുഗ്രഹിക്കപ്പെടട്ടെ,
ആ വീടിരിക്കുന്ന സ്ഥലം വിശുദ്ധീകരിക്കപ്പെടട്ടെ.
ശുദ്ധീകരിക്കപ്പെടട്ടെ, മുറികളും വിശുദ്ധീകരിക്കപ്പെടട്ടെ, വരുന്ന വഴി അനുഗ്രഹമാകട്ടെ,
അതിൻ്റെ ഓരോ മുറികളും വിശുദ്ധീകരിക്കപ്പെടട്ടെ. ആ വീട്ടിലേക്ക് കയറി വരുന്ന വഴി അനുഗ്രഹമാകട്ടെ. ആ വീടിൻ്റെ പരിസരങ്ങളിലെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാകട്ടെ.
സാന്നിധ്യം ഉണ്ടാകട്ടെ.
Daily blessing കേൾക്കുന്ന നിങ്ങളുടെ വാഹനം, നിങ്ങൾ ഓടിക്കുന്ന വാഹനം അനുഗ്രഹമാകട്ടെ.
blessing കേൾക്കുന്ന വാഹനം വാഹനം അനുഗ്രഹമാകട്ടെ, അനുഗ്രഹമാകട്ടെ, ആരോഗ്യം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ, ആരോഗ്യം നല്ല ആരോഗ്യമാകട്ടെ.
നിങ്ങളുടെ ബിസിനസ് അനുഗ്രഹമാകട്ടെ. നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. ആരോഗ്യം നല്ല ആരോഗ്യമാകട്ടെ. എല്ലാ തരത്തിലും അർത്ഥത്തിലും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രത്യേകം പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
എല്ലാ അർത്ഥത്തിലും ദൈവം ചെയ്യട്ടെ പ്രാർത്ഥിക്കുന്നു.
ആമേൻ. നമുക്കിന്ന് പ്രതീക്ഷയോടെ വചനത്തിലേക്ക് വരാം.
ലേക്ക് വരാം, ആയിരിക്കാം,
സന്തോഷത്തോടെ ആയിരിക്കാം, പ്രത്യാശയോടെ ആയിരിക്കാം. ഇന്ന് കേൾക്കുന്ന ബത്സദായിലെത്തി
ആയിരിക്കാം. സദായിലെത്തി
കുറേ പേർ ഒരന്ധനെ അവൻ്റെ അടുത്ത് കൊണ്ടുവന്നു.
കുറെ പേർ ഒരന്ധനെ
ഒരു കണ്ണ് കാണത്തില്ലാത്ത ഒരാളെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നു.
യേശുവിന്റെ അടുത്ത് കൊണ്ടുവന്നു.
അവനെ സ്പർശിക്കണമെന്ന് യേശുവിനോട് അപേക്ഷിച്ചു.
സ്പർശിക്കണമെന്ന് യേശുവിനോട് അപേക്ഷിച്ചു.
23-ാമത്തെ വാക്യം, അവൻ അന്ധനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിൻ്റെ വെളിയിലേക്ക്, പുറത്തേക്ക് കൊണ്ടുപോയി, ഇച്ചിരി മാറ്റിക്കൊണ്ടുപോയി.
വാക്യം, അവൻ അന്ധനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിന്റെ വെളിയിലേക്ക് കൊണ്ടുപോയി,
അവൻ്റെ കണ്ണുകളിൽ തുപ്പിയ ശേഷം അവൻ്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ?
കണ്ണുകളിൽ തുപ്പിയ ശേഷം അവന്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു, കാണുന്നുണ്ടോ?
നോക്കിയിട്ട് അവൻ പറഞ്ഞു, ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട്, പക്ഷേ മരങ്ങളെപ്പോലെ ഇരിക്കുന്നു, നടക്കുന്നതായും കാണുന്നു.
നോക്കിയിട്ട് അവൻ പറഞ്ഞു, മനുഷ്യരെ കാണുന്നുണ്ട്, പക്ഷേ മരങ്ങളെ പോലെ ഇരിക്കുന്നു, കാണുന്നു.
25-ാമത്തെ വാക്യം, വീണ്ടും യേശു അവൻ്റെ കണ്ണുകളിൽ കൈകൾ വച്ചു.
5-ാമത്തെ വാക്യം, വീണ്ടും യേശു അവന്റെ കണ്ണുകളിൽ കൈകൾ വെച്ചു.
അവൻ സൂക്ഷിച്ചു നോക്കി, കാഴ്ച തിരിച്ചു കിട്ടി.
സൂക്ഷിച്ചു നോക്കി, കാഴ്ച തിരിച്ചു കിട്ടി.
അവൻ എല്ലാ വസ്തുക്കളും വ്യക്തമായി കണ്ടു.
എല്ലാ വസ്തുക്കളും വ്യക്തമായി കണ്ടു.
രണ്ടു പ്രാവശ്യം സ്പർശിച്ചു.
പ്രാവശ്യം സ്പർശിച്ചു.
നമ്മളിന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന എന്നാണെന്നറിയാമോ? കർത്താവേ, എന്നെ അങ്ങൊരു പ്രാവശ്യം കൂടി സ്പർശിക്കണമേ.
കർത്താവേ, സ്പർശിക്കണം,
എൻ്റെ നിയോഗത്തെ ഒരു പ്രാവശ്യം കൂടി, ഒരു പ്രാവശ്യം കൂടി എന്നെ അനുഗ്രഹിക്കണമേ.
പ്രാവശ്യം അനുഗ്രഹിക്കണം,
ഒരു പ്രാവശ്യം കൂടി എന്നെ ഒന്ന് സഹായിക്കണമേ. രണ്ട് പ്രാവശ്യം ആ ഒരു വ്യക്തിയെ തൊട്ട് പ്രാർത്ഥിച്ചു.
പ്രാവശ്യം പ്രാർത്ഥിച്ചു.
ആദ്യത്തെ പ്രാവശ്യം തൊട്ടപ്പോൾ അത് പൂർണ്ണമായില്ലെന്ന്.
പ്രാവശ്യം പൂർണ്ണമായില്ലെന്ന്
മനുഷ്യനെ കാണുന്നുണ്ട്, പക്ഷെ മരങ്ങളെപ്പോലൊക്കെയായിരിക്കുന്നത്, പൂർണ്ണമായില്ല.
ഇരിക്കുന്നത് പൂർണ്ണമായില്ല.
പ്രിയപ്പെട്ടവരെ, ഒരു പക്ഷെ ആദ്യം നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, അതിന്മേലൊരു അനുഗ്രഹം വന്നില്ല.
പ്രിയപ്പെട്ടവരെ, പക്ഷെ വന്നില്ല,
അതിന്മേൽ കുറച്ച് അനുഗ്രഹം കിട്ടിയുള്ളൂ.
കിട്ടിയുള്ളൂ.
കുറച്ചുകൂടെ കാര്യങ്ങൾ വ്യക്തമാകാനുണ്ട്, കുറച്ചുകൂടെ അനുഗ്രഹം വരാനുണ്ട്.
വരാനുണ്ട്.
നിങ്ങൾ പ്രാർത്ഥിക്കുക, കർത്താവേ, അങ്ങയുടെ കരം ഒരു പ്രാവശ്യം കൂടി എൻ്റെ മേൽ, എൻ്റെ കുടുംബത്തിൻ്റെ മേൽ, എൻ്റെ നിയോഗത്തിൻ്റെ മേൽ വയ്ക്കണമേ.
പ്രാർത്ഥിക്കും, കർത്താവേ, അങ്ങയുടെ കരം കൂടി വയ്ക്കണമേ.
ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ കരം.
പ്രാവശ്യം ദൈവത്തിന്റെ കരം
എനിക്കിവിടെ മനസ്സിലായൊരു കാര്യമാണ്, പകുതി അനുഗ്രഹം തന്നു പറഞ്ഞയക്കുന്നവനല്ല ദൈവം.
കാര്യമാണ്. പകുതി നല്ല ദൈവം.
പകുതി എന്തേലും ആട്ടെ, ഇത്രയൊക്കെ ഉള്ളൂ, ഇത് മതി, ഇത്രയൊക്കെ മതി, ചിരിയിൽ കാണുന്നുണ്ടല്ലോ, തട്ടിമുട്ടി പോകാൻ അത് മതി.
ഇത്രയൊക്കെ ഉള്ളൂ, ഇത് മതി, ഇത്രയൊക്കെ കാണുന്നുണ്ടല്ലോ, പോകാനത് മതി.
അങ്ങനല്ല, പകുതി അല്ല ദൈവം അനുഗ്രഹിച്ചത്, മുഴുവനായി മുഴുവനായി അനുഗ്രഹിച്ചു.
അനുഗ്രഹിച്ചത് മുഴുവനായി മുഴുവനായി അനുഗ്രഹിച്ചു.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അത് പകുതി റിസൾട്ടല്ല ഉണ്ടാകുന്നത്, പകുതി ഉത്തരമല്ല കിട്ടാൻ പോകുന്നത്, പകുതി സൗഖ്യമല്ല കിട്ടാൻ പോകുന്നത്, പകുതി പ്രശ്നങ്ങളല്ല മാറാൻ പോകുന്നത്, പകുതി ബന്ധനങ്ങളല്ല മാറാൻ പോകുന്നത്.
പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥന അത് ഉണ്ടാകുന്നത്, പോകുന്നത്, പോകുന്നത്, മാറാൻ പോകുന്നത്, പോകുന്നത്
നിങ്ങൾ മുഴുവനായും അനുഗ്രഹിക്കപ്പെടും.
അനുഗ്രഹിക്കപ്പെടും.
ദൈവത്തിൻ്റെ സ്പർശനം, കർത്താവ് ഒരു പ്രാവശ്യം കൂടി എനിക്ക് തരണമേ, എൻ്റെ കുടുംബത്തിൻ്റെ മേലുണ്ടാകണമേ, ആ വ്യക്തിയുടെ മേലുണ്ടാകണമേ.
സ്പർശനം തരണമേ, ഉണ്ടാകണമേ,
എനിക്ക് മുഴുവനായി അനുഗ്രഹ്യമാകണം.
മുഴുവനായി അനുഗ്രഹമാകണം.
എനിക്ക് പകുതി രക്ഷപ്പെട്ടാൽ പോരാ, എനിക്ക് മുഴുവനായും അനുഗ്രഹിക്കപ്പെടണം.
അനുഗ്രഹിക്കപ്പെടണം,
എൻ്റെ രോഗങ്ങൾ മുഴുവനായി മാറണം.
മുഴുവനായി മാറണം.
എൻ്റെ പ്രിയപ്പെട്ടവരുടെ ഈ മദ്യപാനം, മയക്കുമരുന്ന്, ലഹരി വസ്തുക്കളുടെ ഉപയോഗം മുഴുവനായി മാറണം.
മുഴുവനായി മാറണം.
എൻ്റെ കുടുംബത്തിൽ നിലനിൽക്കുന്ന പാപശാപ ബന്ധനങ്ങൾ മുഴുവനായി മാറണം.
പ്രശ്നങ്ങൾ മുഴുവനായി മാറണം.
എൻ്റെ ജോലിയുടെ മേൽ, ഉയർച്ചയുടെ മേൽ, പുരോഗതിയുടെ മേൽ ഒക്കെ നിലനിൽക്കുന്ന പ്രയാസങ്ങൾ, ബന്ധനങ്ങൾ, തടസ്സങ്ങൾ പകുതിയല്ല, മുഴുവനായി മാറണം.
ജോലിയുടെ മേൽ, ഉയർച്ചയുടെ മേൽ, പുരോഗതിയുടെ മേൽ നിലനിൽക്കുന്ന തടസ്സങ്ങൾ
ഒരു പ്രാവശ്യം കൂടി എന്നെ സ്പർശിക്കണമേ,
സ്പർശിക്കണമേ,
ഒരു പ്രാവശ്യം കൂടി എന്നെ അങ്ങ് സ്പർശിക്കണമേ. അക്ഷരാർത്ഥത്തിൽ ഇത് സംഭവിക്കും. ഞാനിത് വായിച്ച് നിങ്ങളോട് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യമാണ്.
ഒരു കാര്യമാണ്.
യേശു അവനോട് ചോദിച്ചു, ഇപ്പം എങ്ങനെ കാണുന്നുണ്ടോ?
ചോദിച്ചു, കാണുന്നുണ്ടോ?
ആ കുറച്ച് കുറച്ച് കാണുന്നുണ്ട്, വ്യക്തമല്ല.
വ്യക്തമല്ല, മനുഷ്യൻ
മനുഷ്യൻ മരങ്ങളെപ്പോലൊക്കെ ഇരിക്കുന്നു, നടക്കുന്നതായിട്ടൊക്കെ തോന്നുന്നു.
തോന്നുന്നു.
അവൻ്റെ മേൽ ഒന്നും കൂടെ കരങ്ങൾ വെച്ചു.
കരങ്ങൾ വെച്ചു,
ഒരിക്കൽ കൂടി അവന് വേണ്ടി പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു.
ഏതെങ്കിലും ഒരു കാര്യം പ്രാർത്ഥിച്ചിട്ട് നടന്നില്ല, ശരിയായില്ല, നിർത്തിപ്പോകരുത്.
ശരിയായില്ല, പോരുത്, അവസാനിപ്പിക്കരുത്.
പ്രാർത്ഥന അവസാനിപ്പിക്കരുത്. നിങ്ങൾ പ്രാർത്ഥിക്കുക, കർത്താവേ, ഒരു പ്രാവശ്യം കൂടി എന്നെ സ്പർശിക്കണമേ.
കർത്താവേ, സ്പർശിക്കണമേ.
എൻ്റെ മക്കളെ, എൻ്റെ ജീവിത പങ്കാളിയെ, എൻ്റെ സാമ്പത്തിക ഒരു പ്രാവശ്യം കൂടി.
ആവശ്യം കൂടി വിശ്വസിക്കുക.
ഞാനിങ്ങനെ വിശ്വസിക്കുകയാണ്, ഒരു വർഷം പൂർത്തിയാകുന്ന ഈ പ്രാവശ്യത്തെ നിയോഗ പ്രാർത്ഥന ദൈവം ഒരു പ്രാവശ്യം കൂടി എന്നെ തൊടുന്ന സമയമാണ്.
പ്രാർത്ഥന സമയമാണ്,
ഒരു പ്രാവശ്യം കൂടി എൻ്റെ പ്രാർത്ഥന ഉത്തരം നൽകുന്ന സമയമാണ്.
സമയമാണ്.
ഒരു പ്രാവശ്യം കൂടി കർത്താവെ, അങ്ങയുടെ കരങ്ങളിൽ ഈ പ്രിയപ്പെട്ട വ്യക്തിയെ, കുടുംബത്തെയൊക്കെ ഞാൻ തന്നു പ്രാർത്ഥിക്കും.
കരങ്ങളിൽ
പല നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, പല നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവർ.
പ്രാർത്ഥിക്കുന്നവരുണ്ട്,
ഞാൻ അത്ഭുതത്തോടെ കണ്ട ഒരു മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്, അത് അത്ഭുതകരമാണ്.
മനസ്സിലാക്കിയ കാര്യമുണ്ട്.
ഒരു ഭാര്യ ഈ daily blessing വചനം കേൾക്കുകയാണ്.
ഭാര്യ കേൾക്കുകയാണ്, ഭർത്താവ് ഈശ്വരവാദിയാണ്, ഈശ്വരവാദിയാണ്,
ആ ഭാര്യയുടെ ഭർത്താവ് നിരീശ്വരവാദിയാണ്, നിരീശ്വരവാദിയാണ്, ഇതൊന്നും ഇഷ്ടമല്ലാത്ത ആളാണ്. ആ വ്യക്തി നിരീശ്വരവാദിയാണ്.
വാദിയാണ്,
എനിക്കത് ഭയങ്കര ദുഃഖമുണ്ട്.
ദുഃഖമുണ്ട്.
അപ്പോൾ പ്രാർത്ഥിച്ചൊരു കാര്യം പറഞ്ഞു.
കാര്യം പറഞ്ഞു,
പ്രാർത്ഥിച്ചു പറഞ്ഞൊരു കാര്യം ഇതാണ്. ആ വ്യക്തി നിരീശ്വരവാദിയാണ്, പക്ഷെ ആ വ്യക്തിയുടെ ബ്ലഡിനകത്ത് ഇൻഫെക്ഷൻ ഉണ്ടാകുന്നൊരു അവസ്ഥയുണ്ട്.
ആ വ്യക്തി പക്ഷെ വ്യക്തിയുടെ ബ്ലഡിനകത്ത് ഉണ്ടാകുന്ന അവസ്ഥയുണ്ട്.
ആ ബ്ലഡിന് ആ വ്യക്തിക്ക് പ്രോബ്ലമുണ്ട്.
ബ്ലഡിന് പ്രോബ്ലം ഉണ്ട്, ബ്ലഡിനകത്ത്
ബ്ലഡിനകത്ത് എപ്പോഴെപ്പോഴും രോഗങ്ങളുണ്ടാകാൻ കാരണമാകും.
കാരണമാകും.
അപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം ഒരു ഉത്തരം കൊടുത്തു.
ഉത്തരം കൊടുത്തു, ജീവിത പങ്കാളി
നിങ്ങളുടെ ജീവിത പങ്കാളി ബൈബിൾ വായിക്കുന്നത് നിങ്ങൾ കാണും.
നിങ്ങൾ കാണും.
ദൈവവചനം തുറന്ന് വായിക്കുന്നത് നിങ്ങളുടെ കണ്ണിലത് കാണും.
വായിക്കുന്നത് കണ്ണിലത്
എന്നെ വിളിച്ചതും എന്നെ മെസ്സേജ് അയച്ചതും എനിക്കിങ്ങനെ പറഞ്ഞുകൊണ്ടാണ്.
മെസ്സേജ് അയച്ചത് പറഞ്ഞുകൊണ്ടാണ്.
അന്ന് എനിക്കത് ഓർമ്മയില്ല, ഞാനത് പറഞ്ഞതൊന്നും.
അന്ന് പറഞ്ഞു വന്നു.
അവർ പറഞ്ഞപ്പോൾ എനിക്കൊരു ചെറിയ ഓർമ്മ എൻ്റെ മനസ്സിൽ കിടക്കുന്നു.
അപ്പോൾ എനിക്ക് ചെറിയ ഓർമ്മ
പക്ഷെ ആ വ്യക്തി പറഞ്ഞത്,
വ്യക്തി പറഞ്ഞത്,
എൻ്റെ ജീവിത പങ്കാളിയുടെ ശരീരത്തിനകത്തുള്ള ആ ബ്ലഡിൻ്റെ പ്രശ്നങ്ങൾ മാറിയ ഒരനുഭവത്തിലൂടെ എൻ്റെ ഭർത്താവ് ദൈവത്തെ അറിയാൻ ഇടയാകണമെന്ന് പ്രാർത്ഥിച്ചു.
പങ്കാളിയുടെ ബ്ലഡിന്റെ പ്രശ്നങ്ങൾ അനുഭവത്തിലൂടെ പ്രാർത്ഥിച്ചു.
അത് അനുഗ്രഹമായി മാറി എന്നുള്ളതാണ്.
മാറി എന്നുള്ളത്
അത് അത്ഭുതമായി മാറി എന്നുള്ള ആ ബ്ലഡിനകത്തുള്ള ഇൻഫെക്ഷൻ, ബ്ലഡിലെ ചില കാര്യങ്ങൾ കൂടി വരിക, കൗണ്ട് കൂടുക, പെട്ടെന്ന് രോഗമാവുക, പെട്ടെന്ന് ആ രോഗം മാറും, പെട്ടെന്ന് ആരോഗ്യമാവും, പെട്ടെന്ന് രോഗിയാവും, പെട്ടെന്ന് ആ രോഗം മാറും, ഇങ്ങനെ മാറി മാറി എപ്പോഴും ആൾ ഡിസോർഡർ ആവുന്നു.
ഇൻഫെക്ഷൻ, രോഗമാവുക, രോഗിയാവും,
പക്ഷെ ഒരു ദിവസം ഈ ഭാര്യ കാണുവാണ് ബൈബിൾ വായിക്കുന്നത്.
കാണുവാണ് വായിക്കുന്നത്.
മുറിയിലിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ഈ പുസ്തകം, ബൈബിൾ, വേദപുസ്തകം തുറന്ന് മടിയിൽ വെച്ച് വായിക്കുകയാണ്.
ഒറ്റയ്ക്കിരുന്ന് വായിക്കുകയാണ്.
അത് ഓർത്ത് പെട്ടെന്ന് ദൈവമേ, അന്ന് വാഗ്ദാനം, ദൈവത്തിൻ്റെ അങ്ങനെ ഒരു വാക്കുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ ഒരു വാക്ക് മതി എൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാകാൻ.
പ്രിയപ്പെട്ടവരെ, വാക്കുമതി പരിഹാരമാണ്.
ഞാൻ എവിടെ ചെല്ലുമ്പോഴും അവിടെ മിനിമം ഒരു 5 പേരെങ്കിലും ഉണ്ടാവും.
എവിടെ ചെല്ലുമ്പോൾ പേരെങ്കിലും ഉണ്ടാവും.
ഞാൻ തന്നെ ഇങ്ങോട്ട് വരും, ഞങ്ങൾക്കിങ്ങനെ അനുഗ്രഹം കിട്ടി, സാക്ഷ്യമായി ദൈവം അനുഗ്രഹിച്ചു.
എന്നെ ഇങ്ങോട്ട് സാക്ഷി അനുഗ്രഹിച്ചു.
എന്നെ ഒരു പ്രാവശ്യം കൂടെ ദൈവം തൊടും.
ദൈവം തൊടും.
എന്നെ മുഴുവനായിട്ട് അനുഗ്രഹിക്കുന്ന ദൈവം, പകുതിക്കല്ല, പകുതി സാക്ഷി, പകുതി അനുഗ്രഹം, പകുതി സൗഖ്യം, പകുതി വിടുതൽ, പകുതി ആരോഗ്യം അല്ല, മുഴുവൻ ആരോഗ്യം, മുഴുവൻ സൗഖ്യം, വലിയ അനുഗ്രഹം തരും.
പകുതിക്കല്ല, പകുതി ആരോഗ്യം, മുഴുവൻ സൗഖ്യം, അനുഗ്രഹം.
നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് കേട്ട വചനം നിങ്ങളുടെ ജീവിതത്തെ ദൈവം ഒരു പ്രാവശ്യം കൂടി എന്നെ സ്പർശിക്കുന്നൊരു അനുഭവം ഉണ്ടാവും.
വചനം ദൈവം അനുഭവം
എന്നെ ദൈവം തൊടുന്ന അനുഭവം ഉണ്ടാവും.
അനുഭവം
അത് അത്ഭുത സാക്ഷ്യങ്ങൾ കാരണമാവും. ഈ പ്രാവശ്യത്തെ നിയോഗ പ്രാർത്ഥന നിങ്ങൾക്ക് ഒരുങ്ങി പ്രാർത്ഥിക്കണം. ഞങ്ങൾ ഒരുങ്ങുന്നുണ്ട്.
ഞങ്ങൾ ഒരുങ്ങുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഈ ആഴ്ച 31-ാം തീയതി ഈ മാസം ബാംഗ്ലൂർ നഗരത്തിൽ റിനീവർ റിട്രീറ്റ് സെൻറ്ററിൽ വൈകുന്നേരം 5 മുതൽ 8 മണി വരെ ഏകദിന ധ്യാനമാണ്.
അതോടൊപ്പം തന്നെ ഈ ആഴ്ച ഈ മാസം 8 മണി വരെ ഏകദിന വൈകുന്നേരം
വൈകുന്നേരം ഒരു നിയോഗത്തോടെ പങ്കെടുക്കാൻ സാധ്യമാണോ?
സാധ്യമാണോ?
എങ്കിൽ ആ ദേശത്ത് നിങ്ങളുടെ പ്രിയപ്പെട്ടവരോ കുടുംബങ്ങളോ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരോട് പറയുക, വരാൻ പറയുക.
കുടുംബങ്ങളോ
വരട്ടെ, അനുഗ്രഹമാകട്ടെ, ഒരു വചനം കേൾക്കട്ടെ.
വരട്ടെ, കേൾക്കട്ടെ,
സാധ്യമെങ്കിൽ ഈ സമയം പ്രയോജനപ്പെടുത്തുക, പരസ്പരം ഷെയർ ചെയ്യുക. നമുക്ക് ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കാം. ദൈവം നമുക്ക് ഓരോ ദിവസവും നൽകുന്ന
നൽകുന്ന
എല്ലാ നന്മകളെ ഓർത്ത്, അനുഗ്രഹങ്ങളെ ഓർത്ത്, വഴി നടത്തുന്ന അനുഭവങ്ങളെ ഓർത്ത് കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു.
നന്മകളെ ഓർത്ത്, നന്ദി പറയും.
ആയുസ്സും ആരോഗ്യവും ഒക്കെ നൽകുന്നതിന് നന്ദി പറയുന്നു.
ആയുസ്സും ആരോഗ്യവും നന്ദി പറയും.
നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി, വീടിരിക്കുന്ന സ്ഥലത്തിനു വേണ്ടി, ആ വീടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോ കാര്യങ്ങൾക്കും വേണ്ടി, വീട്ടിലുള്ളവർക്ക് വേണ്ടി, ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, എല്ലാ കാര്യങ്ങളെയും ഓർത്ത് ഈ പ്രഭാതത്തിൽ ഈ സമയം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കുടുംബത്തിന് വേണ്ടി, വീടിരിക്കുന്ന സ്ഥലത്തിനു വേണ്ടി, കാര്യങ്ങൾക്ക് വേണ്ടി, ഉള്ളവർക്ക് വേണ്ടി, പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ, എല്ലാ കാര്യങ്ങളും ഓർത്ത്
സ്വർഗത്തിലെ ദൈവം സകല ആത്മീയ നന്മകളും അനുഗ്രഹങ്ങളും നൽകി നമ്മെ സമ്പന്നാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ദൈവം സകല അനുഗ്രഹങ്ങളും നൽകി സമ്പന്നനാക്കട്ടെ.
ഇന്ന് വചനം കേൾക്കുമ്പോൾ അപ്പോൾ ഉണ്ടായിരുന്ന ഒരു സാഹചര്യവും ദൈവം ഏതവസ്ഥയിലേക്ക് മാറ്റിയെന്നും വ്യക്തമായി എഴുതിയിട്ടുണ്ട്.
അപ്പോൾ ഉണ്ടായിരുന്ന സാഹചര്യവും ഏതവസ്ഥയിലേക്ക് മാറ്റിയെന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട്.
അവിടുന്ന് എൻ്റെ വിലാപത്തെ, അപ്പോൾ നിലവിലെ സാഹചര്യം വിലാപമാണ്, സങ്കടമാണ്,
അവിടുന്ന് വിലാപത്തെ, നിലവിലെ സാഹചര്യം വിലാപമാണ്, സങ്കടമാണ്,
പ്രതിസന്ധിയാണ്.
പ്രതിസന്ധിയാണ്,
പക്ഷെ ദൈവത്തിൻ്റെ ഇടപെടൽ ആ മേഖലയിൽ ഉണ്ടാകുന്നു.
ഉണ്ടാകുന്നു,
ദൈവത്തിൻ്റെ സഹായം ആ വ്യക്തിക്ക് ലഭിക്കുന്നു.
സഹായം ലഭിക്കുന്നു,
എന്നിട്ടത് മറ്റൊരവസ്ഥയിലേക്ക് മാറുന്നു.
മാറുന്നു.
അവിടുന്ന് എൻ്റെ വിലാപത്തെ ആനന്ദ നൃത്തമാക്കി മാറ്റി.
അവിടുന്ന് എന്റെ വിലാപത്തെ ആനന്ദമാക്കി മാറ്റി.
അടുത്ത വാക്യം എഴുതിയിരിക്കുന്നു, അവിടുന്ന് എന്നെ ചാക്കുവസ്ത്രമഴിച്ച് ആനന്ദമണിയിച്ചു.
എഴുതിയിരിക്കുന്നു, അവിടുന്ന് എന്നെ അഴിച്ച് ആനന്ദമണിയിച്ചു.
ഉണ്ടായിരുന്നത് ചാക്കുവസ്ത്രമാണ്, അത് ദുഃഖത്തെ സൂചിപ്പിക്കുന്നു.
ഉണ്ടായിരുന്നത് വസ്ത്രമാണ്, സൂചിപ്പിക്കുന്നു.
അതഴിപ്പിച്ച് എന്നെ ആനന്ദം അണിയിച്ചു.
അതഴിപ്പിച്ച് എന്നെ ആനന്ദം അണിയിച്ചു.
ഞാൻ ഈ വചനം വായിച്ചപ്പോൾ ഈ സാഹചര്യത്തെ കുറച്ചൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ ഈ വചനത്തിൻ്റെ ചില ഭാഗങ്ങൾ ഒന്നും കൂടെ വായിക്കുവാൻ ഇടവന്നു.
വചനം വായിച്ചപ്പോൾ സാഹചര്യത്തെ മനസ്സിലാക്കാൻ വേണ്ടി വചനത്തിന്റെ ഭാഗങ്ങൾ വായിക്കുവാൻ ഇടവന്നു.
അങ്ങനെ വായിച്ചപ്പോൾ ശ്രദ്ധയിൽപ്പെട്ട ഭാഗമാണ് സങ്കീർത്തനം 30-ാം അധ്യായം 2-3 വാക്യങ്ങൾ.
ഭാഗമാണ് 30-ാം അധ്യായം 2-3 വാക്യങ്ങൾ.
അത് വായിക്കുമ്പോഴാണ് ദൈവം ഏത് വിധത്തിലാണ് അവരെ സഹായിച്ചതെന്നും ഏത് വിധത്തിലാണ് അവരെ വിടുവിച്ചതെന്നും വ്യക്തമായി എഴുതിയിട്ടുള്ളത്.
വായിക്കുമ്പോഴാണ് ഏത് സഹായിച്ചതെന്നും ാണ് അവരെ വിടുവിച്ചതെന്നും എഴുതിയിട്ടുള്ളത്.
രണ്ടാമത്തെ വാക്യം, എൻ്റെ ദൈവമായ കർത്താവേ, ഞാൻ അങ്ങയോട് നിലവിളിച്ച് അപേക്ഷിക്കുന്നു.
രണ്ടാമത്തെ വാക്യം, ദൈവമായ കർത്താവേ, അങ്ങയോട് നിലവിളിച്ച് അപേക്ഷിക്കുന്നു.
എന്തിനു വേണ്ടി?
എന്തിനു വേണ്ടി?
അവിടുന്ന് എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു.
അവിടുന്ന് എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു.
അപ്പോൾ ഏതെല്ലാമോ കാര്യങ്ങളിൽ വേദനയും വിഷമവും സങ്കടവും അനുഭവിച്ച ആളാണ്.
അപ്പോൾ ഏതെല്ലാമോ കാര്യങ്ങളിൽ വേദനയും വിഷമവും സങ്കടവും അനുഭവിച്ച ആളാണ്.
ആ പ്രതിസന്ധിക്ക് മാറ്റം വരാൻ ദൈവത്തോട് നിലവിളിച്ച് അപേക്ഷിച്ചു, പ്രാർത്ഥിച്ചു.
ആ പ്രതിസന്ധിക്ക് മാറ്റം വരാൻ ദൈവത്തോട് നിലവിളിച്ച് അപേക്ഷിച്ചു, പ്രാർത്ഥിയാകാം,
സാമ്പത്തിക ബുദ്ധിമുട്ടാകാം, ആരോഗ്യ പ്രശ്നങ്ങളാകാം, പക്ഷെ അവിടെ നിന്ന് ദൈവം കരകയറ്റും.
പ്രശ്നങ്ങളാകാം, പക്ഷെ അവിടെ നിന്ന് ദൈവം കരകയറ്റും, അവിടെ നിന്ന് കരകയറ്റും, കരകയറ്റി മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക് നയിച്ചു.
അവിടെ നിന്ന് എന്നെ കരകയറ്റും. കരകയറ്റി മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക് നയിച്ചു. മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക്.
മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക്.
അപ്പോൾ ഒരുപാട് പേര് മരണഗർത്തത്തിൽ പതിച്ചവരുണ്ടായിരുന്നു.
ഒരുപാട് പേര് മരണഗർത്തത്തിൽ പതിച്ചവരുണ്ടായിരുന്നു.
മരണഗർത്തത്തിൽ പതിച്ചവർ, വീണുപോയവർ, എല്ലാവരെയും രക്ഷപ്പെടുത്തിയില്ല.
മരണഗർത്തത്തിൽ പതിച്ചവർ, വീണുപോയവർ എല്ലാവരെയും രക്ഷപ്പെടുത്തിയില്ല.
ആരെ?
ആരെ?
ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ച എന്നെ.
ദൈവമായ പ്രാർത്ഥിച്ച എന്നെ എഴുതിയിട്ടുണ്ട്.
വ്യക്തമായി എഴുതിയിട്ടുണ്ട്. എല്ലാവരെയും രക്ഷപ്പെടുന്ന കൂട്ടത്തിൽ എന്നെയും കൂടെ രക്ഷപ്പെടുത്തിയെന്നല്ല, അനേകർ ഇതുപോലെ പ്രതിസന്ധിയിലുണ്ടായിരുന്നു.
എല്ലാവരെയും രക്ഷപ്പെടുത്തിയെന്നല്ല,
പക്ഷെ അതിലൊരാൾ തൻ്റെ സങ്കടകരമായ സാഹചര്യത്തെ, ആ അവസ്ഥയെ മനസ്സിലാക്കി ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു, ശക്തമായി പ്രാർത്ഥിച്ചു.
ഉണ്ടായിരുന്നു. അതിലൊരാൾ മനസ്സിലാക്കി നിലവിളിച്ച് പ്രാർത്ഥിച്ചു, ശക്തമായി പ്രാർത്ഥിച്ചവനെ, ആശ്രയിച്ചവനെ, ദൈവത്തോട് സങ്കടം അറിയിച്ചവനെ ചെയ്തു.
ആ പ്രാർത്ഥിച്ചവനെ, ആ ആശ്രയിച്ചവനെ, ആ ദൈവത്തോട് ആ ഒരു സങ്കടം അറിയിച്ചവനെ എന്തു ചെയ്തു? മരണഗർത്തത്തിൽ പതിച്ചവരുടെ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക് പ്രവേശിപ്പിച്ചു.
മരണഗർത്തത്തിൽ ഇടയിൽ നിന്ന് എന്നെ ജീവനിലേക്ക് പ്രവേശിപ്പിച്ചു.
എനിക്കൊരു നല്ല അനുഗ്രഹം ആ ഒരു മേഖലയിൽ തന്നു, എന്നെ ജീവനിലേക്ക് ആനയിച്ചു.
നല്ല അനുഗ്രഹം ആനയിച്ചു.
പ്രിയപ്പെട്ടവരെ, ഒരവസ്ഥയിൽ നിന്ന് പ്രാർത്ഥന ഉയർന്നപ്പോൾ, ദൈവത്തിൽ ആശ്രയിക്കാൻ തുടങ്ങിയപ്പോൾ മറ്റൊരവസ്ഥയിലേക്ക് ദൈവം മാറ്റുന്നത് കണ്ടോ?
പ്രിയപ്പെട്ടവരെ, അവസ്ഥയിൽ നിന്ന് പ്രാർത്ഥന ഉയർന്നപ്പോൾ, ആശ്രയിക്കാൻ തുടങ്ങിയപ്പോൾ മാറ്റുന്നത് അതുകൊണ്ടാണ് അനുഭവം അവിടുന്ന് വിലാപ മാറ്റി
അതുകൊണ്ടാണ് ഇതേ അനുഭവം പറഞ്ഞത്. അവിടുന്ന് എന്നെ വിലാപ കാര്യങ്ങളെല്ലാം മാറ്റിയിട്ട് ആനന്ദമണിയിച്ചു, ചാക്കുവസ്ത്രം അഴിപ്പിച്ചെന്നെ ആനന്ദ വസ്ത്രം അണിയിച്ചു എന്നൊക്കെ പറഞ്ഞത്. അതിനുശേഷം സങ്കീർത്തകൻ 12-ാമത്തെ വാക്യം, 30-ാം അധ്യായം 12-ാമത്തെ വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: ഞാനിനി മൗനം വായടച്ചിരിക്കുകയില്ല, ഞാൻ മൗനം അവലംബിച്ചിരിക്കുകയില്ല, ഞാൻ മൗനം പാലിക്കാതെ അങ്ങയെ പാടി പാടി പാട്ടുപാടി പുകഴ്ത്തും.
വാക്യം 30-ാം ഇങ്ങനെയാണ്, മൗനം വായിക്കുകയില്ല, മൗനം ഇരിക്കുകയില്ല, ഞാൻ മൗനം പാലിക്കാതെ പാടി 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 പുകഴ്ത്തും.
ദൈവമായ കർത്താവെ, ഞാൻ അങ്ങേക്ക് ഒരു ദിവസമല്ല എന്നും നന്ദി പറയും.
ദൈവമായ കർത്താവേ, ഞാൻ അങ്ങേക്ക് ദിവസമല്ല പറയും.
കാരണം അത്രയും വലിയ സഹായമാണ് എനിക്ക് ലഭിച്ചത്, അത്രയും വലിയൊരു വിടുതലാ ദൈവം എനിക്ക് നൽകിയത്, അത്രയും വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് ലഭിച്ചത്.
സഹായമാണ് ലഭിച്ചത്, ലഭിച്ചത്.
ഇതുപോലെ സാക്ഷ്യങ്ങൾ പറയുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും അനുഗ്രഹം തരും.
ഇതുപോലെ സാക്ഷ്യം പറയുവാൻ അനുഗ്രഹം തരും.
നമ്മൾ ഈ വചനം വായിക്കുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാകുന്നത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല.
മനസ്സിലാകുന്നത്. സംഭവമല്ല.
ഇതേതോ കാലത്ത് ഒരാളെ യാദൃശ്ചികമായി സഹായിച്ചു അല്ല.
ഏതോ ഒരാളെ സഹായിച്ചു അല്ല, സഹായം
ഇതേപോലുള്ള സഹായം ഇന്നും എനിക്കും നിങ്ങൾക്കും ലഭിക്കും.
നിങ്ങൾക്ക് ലഭിക്കും.
അത് വെളിപ്പെടുത്തുവാനാണ് ഈ വചനം രേഖപ്പെടുത്തിയിട്ടുള്ളത്.
വെളിപ്പെടുത്തുവാനാണ് ഈ വചനം രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഇതുപോലൊരു സഹായം നിനക്ക് വരും.
നിനക്ക് വരും,
ഇതുപോലൊരു അനുഗ്രഹം നീ പറയാനിട വരും.
പറയാനിട വരും.
ഇതുപോലൊരു സാക്ഷ്യം എൻ്റെ ജീവിതത്തിൽ ഉയർന്നു വരും.
ഉയർന്നു വരും
ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന ദിവസമാണ്.
ദിവസമാണ്.
കർത്താവ്, ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ ഈ ആലയത്തിൽ നടക്കുന്ന എല്ലാ ശുശ്രൂഷകളെ ഓർത്ത് നിങ്ങളും പ്രാർത്ഥിക്കണം.
കേൾക്കുമ്പോൾ പ്രാർത്ഥിക്കണം.
കാരണം അനേകർ പറയുന്ന അനുഗ്രഹം ഇതുപോലെയുള്ള അനുഗ്രഹങ്ങളാണ്.
അനുഗ്രഹം
അനേകരുടെ സാക്ഷ്യവും ഈ സങ്കീർത്തനം 30-ാം അധ്യായത്തിൽ നിന്ന് കേട്ട വചനവും തമ്മിൽ ഒത്തിരി ബന്ധമുണ്ട്.
അവരുടെ സാക്ഷ്യം വചനം ഒത്തിരി ബന്ധമുണ്ട്.
അവരവരുടെ കഷ്ടതയുടെ സമയത്ത് ഈ ആലയത്തിൽ വന്നു.
സമയത്ത് ഈ ആലയത്തിൽ വന്നു, പ്രതിസന്ധിയുടെ സമയത്ത് ആരോ ഒരാൾ ഇവിടെ വന്നു,
പ്രതിസന്ധിയുടെ സമയത്ത് ആരോ ഒരാൾ പറയുന്നത് കേട്ട് ഇവിടെ വന്നു. ജസ്റ്റ് ഒന്ന് പ്രാർത്ഥിച്ചു പോകണം, ഒരു കൗൺസിലിംഗ് നടത്തണം, ആ ഒരു പേരൊന്ന് അവിടെ എഴുതി കൊടുക്കണം എന്നാഗ്രഹിച്ച് പലരും പലരും പറഞ്ഞ് കേട്ടിട്ടൊക്കെ ഇവിടെ വന്നു.
നടത്തണം, എഴുതി കൊടുക്കണം ആഗ്രഹിച്ചു ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ സന്തോഷം, വിലാപം,
വന്നു കഴിഞ്ഞപ്പോൾ അവരനുഭവിച്ച സന്തോഷമാ, അവരുടെ വിലാപം, സങ്കടം, നിരാശ മാറി.
മാറി.
ആ സ്ഥാനത്ത് ആനന്ദം വരാൻ തുടങ്ങി, ആ സ്ഥാനത്ത് പ്രതീക്ഷ വരാൻ തുടങ്ങി, ആ സ്ഥാനത്ത് വിശ്വാസം വർദ്ധിക്കാൻ തുടങ്ങി, ആ സ്ഥാനത്ത് വിടുതലുണ്ടാകാൻ തുടങ്ങി, ആ സ്ഥാനത്തൊരു മാറ്റമുണ്ടാകാൻ തുടങ്ങി.
വരാൻ തുടങ്ങി, പ്രതീക്ഷ വരാൻ തുടങ്ങി, വിശ്വാസം, ഉണ്ടാകാൻ തുടങ്ങി.
കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ കരം പ്രവർത്തിക്കാൻ തുടങ്ങി.
കാര്യങ്ങളിൽ ദൈവത്തിന്റെ കരം തുടങ്ങി.
പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊള്ളട്ടെ.
പ്രാർത്ഥിച്ചുകൊള്ളട്ടെ.
കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന ഈ പ്രിയപ്പെട്ടവരുണ്ട്.
കർത്താവേ, അങ്ങയുടെ വചനം പ്രിയപ്പെട്ടവരുണ്ട്.
ഈ വചനം കേട്ടിട്ട് ഇത് എന്നെപ്പോലെ തന്നെ അനേകർ അനുഗ്രഹിക്കപ്പെടണം എന്നാഗ്രഹിച്ച് ദൈവമഹത്വം മാത്രം ലക്ഷ്യം വച്ച് ഇത് ഷെയർ ചെയ്യുന്നവരുണ്ട്.
ഈ വചനം കേട്ടിട്ട് പോലെ തന്നെ അനുഗ്രഹിക്കപ്പെടണം ആഗ്രഹിച്ച് ദൈവമഹത്വം ലക്ഷ്യം വെച്ച് ഷെയർ ചെയ്യുന്നവരുണ്ട്.
ഇത് ഷെയർ ചെയ്യുമ്പോൾ ഓർക്കുക, ഞാൻ ദൈവത്തിൻ്റെ മഹത്വമാണ് ലക്ഷ്യം വയ്ക്കുന്നത്.
ഷെയർ ചെയ്യുമ്പോൾ ഓർക്കുക, ദൈവത്തിന്റെ മഹത്വമാണ് ലക്ഷ്യം വെക്കുന്നത്.
ദൈവത്തിൻ്റെ വചനം അത് അനേകർക്ക് അനുഭവമാകണം.
ദൈവത്തിന്റെ വചനം
ഇതൊരറിവ് മാത്രമല്ല, ഇതൊരനുഭവം കൂടിയായി മാറും.
ഇതൊരറിവ് മാത്രമല്ല, കൂടിയായി മാറും.
അറിവും അനുഭവവും തരുന്നതാ ദൈവത്തിൻ്റെ വചനം.
അറിവും അനുഭവവും തരുന്ന ദൈവത്തിന്റെ വചനം.
ആ വചനം നിങ്ങൾ സ്വീകരിച്ച് അനേകർക്ക് കൊടുക്കുമ്പോൾ ഒരു വിളക്കിൽ നിന്നും മറ്റൊരു വിളക്ക് തെളിയുന്നത് പോലെ അനേകരുടെ ജീവിതത്തെ വെളിച്ചമുള്ളതാക്കി മാറ്റാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും.
ആ വചനം സ്വീകരിച്ച് കൊടുക്കുമ്പോൾ തെളിയുന്നത് പോലെ അവരുടെ ജീവിതത്തെ വെളിച്ചമുള്ളതാക്കി മാറ്റാൻ സാധിക്കും.
ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ വചനം കേട്ട ഓരോ വ്യക്തികളെയും അനുഗ്രഹിക്കണമേ.
കർത്താവേ, ഈ വചനം കേട്ട ഓരോ അനുഗ്രഹിക്കണമേ, ഓരോ കുടുംബങ്ങളെയും സ്പർശിക്കണം, ഓരോ കുടുംബത്തിന്റെ അവസ്ഥകളിലും ചെയ്യണമേ.
ഓരോ കുടുംബങ്ങളെയും അങ്ങ് സ്പർശിക്കണമേ. ഓരോ കുടുംബത്തിൻ്റെ അവസ്ഥകളിലും അങ്ങ് അത്ഭുതം ചെയ്യണമേ. ഈ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസം അനുഗ്രഹമാകണമേ.
ആകണമേ,
ഇവരുടെ സാമ്പത്തികം അനുഗ്രഹമാകണമേ.
അനുഗ്രഹമാകണമേ,
ഇവരുടെ ഈ രോഗം സൗഖ്യമാകണമേ.
സൗഖ്യമാകണമേ,
ഇവരുടെ ഈ കുടുംബത്തിലെ അസ്വസ്ഥതകൾ മാറണമേ.
മാറണമേ,
ഇവർ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളിൽ ദൈവസഹായം ലഭിക്കണമേ.
ലഭിക്കണമേ,
ഇവരുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ബന്ധനങ്ങൾ, തടസ്സങ്ങൾ എല്ലാം മാറണം.
ബന്ധനങ്ങൾ, തടസ്സങ്ങൾ എല്ലാം മാറണം.
ദൈവനാമത്തിൻ്റെ ശക്തി ഇവരിൽ വെളിപ്പെടട്ടെ.
ദൈവനാമത്തിൽ വെളിപ്പെടട്ടെ.
ഇപ്പോൾ തന്നെ അത് സംഭവിക്കട്ടെ.
ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ.
ഇപ്പോൾ തന്നെ എല്ലാ പൈശാചിക പീഡകളും തകിടം മറിയട്ടെ.
ഇപ്പോൾ തന്നെ പൈശാചിക തകിടം മറിയും.
ഇപ്പോൾ തന്നെ എല്ലാ തിന്മയുടെ ആധിപത്യങ്ങളും ചിതറിപ്പോകട്ടെ.
ഇപ്പോൾ തന്നെ ചിതറിപ്പോകട്ടെ.
ഇപ്പോൾ തന്നെ യേശുവിൻ്റെ കരം നിങ്ങളെ തൊടട്ടെ, കരം നിങ്ങളെ തൊടട്ടെ.
ഇപ്പോൾ തന്നെ യേശുവിന്റെ കരം നിങ്ങളെ തൊടട്ടെ, കരം നിങ്ങളെ തൊടട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഉണ്ടായിരിക്കട്ടെ.
കൃപയും പിതാവായ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ നിങ്ങളോട് കൂടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, ദുർമരണത്തിൽ നിന്നും, മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും, ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സംരക്ഷിക്കട്ടെ.
രോഗങ്ങളിൽ നിന്നും, അപകടങ്ങളിൽ നിന്നും, മരണത്തിൽ നിന്നും, മരണത്തിൽ നിന്നും, വഞ്ചനയിൽ നിന്നും ദൈവം സംരക്ഷിക്കട്ടെ.
എല്ലാ മാരക രോഗപീഠകളിൽ നിന്ന് സംരക്ഷിക്കട്ടെ.
സംരക്ഷിക്കട്ടെ.
ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ദൈവം നൽകുന്ന സമ്പത്തും ഐശ്വര്യവും നല്ല കാലവും നിങ്ങൾക്ക് ദൈവമായിട്ട് അനുവദിച്ചു തരട്ടെ.
സമാധാനവും ഐശ്വര്യവും നല്ല കാലവും അനുവദിച്ചു തരട്ടെ.
ദൈവമായി അനുഗ്രഹിച്ച് നിങ്ങൾക്ക് തരട്ടെ.
ദൈവമായി അനുഗ്രഹിച്ചു നിങ്ങൾക്ക് തരട്ടെ.
ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എന്നേക്കും.
ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹിക്കട്ടെ.
അനുഗ്രഹമുള്ളൊരു വചനമാണ് കേട്ടത്.
വചനമാണ് കേട്ടത്.
സമയമുള്ളതുപോലെ ആ വചനം ഒന്ന് വായിക്കണം.
വായിക്കണം, എഴുതി വെക്കണം.
സാധ്യമെങ്കിൽ അത് എഴുതി വയ്ക്കണം. ഈ വചനം നിങ്ങളെ സഹായിക്കും.
സഹായിക്കും.
ഈ വചനം നിങ്ങളുടെ ഭവനത്തിലിരുന്ന് കേട്ടപ്പോൾ ആ ഭവനത്തിനൊരു വെളിച്ചമായി.
ഈ വചനം ഭവനത്തിൽ കേട്ടപ്പോൾ വെളിച്ചമായി,
വാഹനത്തിലിരുന്ന് കേട്ടപ്പോൾ ആ വാഹനത്തിനത് അനുഗ്രഹമായി.
കേട്ടപ്പോൾ
നിങ്ങളുടെ ആരൊക്കെ ഈ വചനം നിങ്ങൾ അയച്ചു കൊടുത്തത് കേട്ടോ, അവർക്കെല്ലാം ഇത് അനുഗ്രഹമായി.
കേട്ടോ, അനുഗ്രഹമായി.
അതിൽ കൂടുതൽ വിശ്വാസത്തിൽ കേട്ട നിങ്ങൾക്ക് ഈ വചനം ഒരനുഗ്രഹമായി.
കൂടുതൽ നിങ്ങൾ
നിങ്ങളുടെ തലമുറയ്ക്ക് ഇത് അനുഗ്രഹമായി. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
സാധിക്കുന്ന എല്ലാവർക്കും അയച്ചു കൊടുക്കുക.
അയച്ചു കൊടുക്കുക.
നാളെ നമുക്ക് 5:30 ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം.
ആമേൻ.